അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. December 10 അന്താരാഷ്ട്ര മനുഷ്യാവകാശ ദിനമാണ്. മനുഷ്യരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെ 1948 December 10 മുതൽക്ക് UN assembly ഇത്തരമൊരു ദിനാചരണം നടത്തി വരികയാണ്. മനുഷ്യൻ എന്ന നിലക്ക് എല്ലാ വ്യക്തിക്കും തുല്യമായ നീതി ലഭിക്കണം, തുല്യാവകാശം കിട്ടണം, ജീവനും സ്വത്തിനും സംരക്ഷണം വേണം, അവർക്ക് അന്തസ്സായി ജീവിക്കാൻ കഴിയണം. അവിടെ മതം, ഭാഷ, ലിംഗം, വർണ്ണം, തൊഴിൽ എന്ന വ്യത്യാസമുണ്ടാകരുത്. ഇതാണ് ഇതിൻ്റെ കാതൽ. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ഭരണകൂടങ്ങൾ പൗരൻ്റെ അവകാശങ്ങൾ കവർന്നെടുത്ത, പീഡിപ്പിച്ച സാഹചര്യത്തിലാണ് UN ഇത് പ്രഖ്യാപിക്കുന്നത്, ലോകരാഷ്ട്രങ്ങൾ ആചരിച്ചു വരുന്നത്. യഥാർത്ഥത്തിൽ സമ്പൂർണമായ ഒരു മനുഷ്യാവകാശ പ്രഖ്യാപനം ലോകത്ത് ആദ്യമായി നടത്തിയത് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളായിരുന്നു എന്ന് നമുക്കറിയാം. പ്രസിദ്ധമായ ഹജ്ജത്തുൽ വദായിലെ വിടവാങ്ങൽ പ്രഭാഷണം മനുഷ്യാവകാശത്തിൻ്റെ പ്രഥമ കരടുരേഖയായിരുന്നു. അവിടുന്ന് പറഞ്ഞു, ഇന്നല്ലാഹ ഹറമ അലൈക്കും ദിമാഅക്കും വ അംവാലക്കും വ അഅ്റാദക്കും കഹുർമത്തി യൗമിക്കും ഹാദാ ഫി ഷഹരിക്കും ഹാദാ ഫി ബലദിക്കും ഹാദാ. മഹാനായ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ തീർച്ചയായും നിങ്ങളുടെ മേൽ അല്ലാഹു തആല നിങ്ങളുടെ പരസ്പരമുള്ള രക്തച്ചൊരിച്ചിലും അതേപോലെ തന്നെ നിങ്ങളുടെ സമ്പത്തും നിങ്ങളുടെ അഭിമാനങ്ങളും ഇവയൊക്കെ വലിയ പവിത്രമായി അല്ലാഹു തആല നിങ്ങളുടെ രക്തവും നിങ്ങളുടെ സമ്പത്തും നിങ്ങളുടെ അഭിമാനവുമൊക്കെ വലിയ പ്രാധാന്യമുള്ളതാക്കി അല്ലാഹു തആല മാറ്റിയിട്ടുണ്ട്. ഈ ദിവസത്തിന് എത്രത്തോളം പവിത്രത അല്ലാഹു തആല നൽകുന്നുവോ അത്ര വലിയ പവിത്രത നിങ്ങളുടെ ഓരോ ആളുകളുടെ രക്തത്തിനും മുതലുകൾക്കും അവരുടെ അഭിമാനങ്ങൾക്കുമുണ്ട്. അതുകൊണ്ട് എന്ന് അല്ലാഹു തആല ഈ ആയത്തിലൂടെ പഠിപ്പിക്കുകയാണ്. ഇവിടെ രക്തം, ധനം, അഭിമാനം മൂന്നും ഒരുപോലെ വിശുദ്ധമാക്കിയിട്ടുണ്ട്. തുടർന്ന് ഭാര്യ ഭർത്താക്കന്മാരുടെ അവകാശത്തെക്കുറിച്ച് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളവിടെ സംസാരിക്കുന്നുണ്ട്. അയ്യുഹന്നാസ് ഇന്ന ലിനിസാഇക്കും അലൈക്കും ഹഖ വലക്കും അലൈഹിന്ന ഹഖ്. അതെ, നിങ്ങൾക്ക് സ്ത്രീകളുടെ മേൽ നിങ്ങൾ ചെയ്തു കൊടുക്കേണ്ട കുറേ ബാധ്യതകളുണ്ട്, അതേപോലെ തന്നെ അവരും നിങ്ങൾക്ക് ചെയ്തു തരേണ്ട ബാധ്യതകളുണ്ട് എന്ന് മഹാനായ ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിലൂടെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അന്ന് ആദരവായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ലോകോത്തരമായ ഒരു പ്രഖ്യാപനം നടത്തി. ലോകത്തെ മുഴുവനും അത് പിടിച്ചു കുലുക്കി. ഒരേ ഒരു റബ്ബ്, ഒരൊറ്റ ജനത എന്ന വിപ്ലവകരമായ പ്രഖ്യാപനമായിരുന്നു അത്. അയ്യുഹന്നാസ് ഇന്ന റബ്ബക്കും വാഹിദ് വ ഇന്ന അബാക്കും വാഹിദ് കുല്ലുക്കും ലി ആദം വ ആദമു മിൻ തുറാബിൻ അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും ലൈസ ലി അറബിയിൻ ഫളുൻ അലാ അജമിയിൻ ഇല്ലാ ബിത്തഖ്വല്ലാഹ്. ഇവിടെ എന്തൊരു പ്രഖ്യാപനമാണോ ഇത്! തീർച്ചയായും നിങ്ങളുടെ റബ്ബ് ഒരുവനാണ്, നിങ്ങളുടെ ബാപ്പ ഒരുവനാണ്. എല്ലാവരും ആദം എന്ന് പറയുന്ന ആദിമ മനുഷ്യനിൽ നിന്ന് ഉണ്ടായവരാണ്. ആദമോ മണ്ണിൽ നിന്ന് അല്ലാഹു തആല പഠിച്ച ആളാണ്. നിങ്ങളെല്ലാം തുല്യരാണ്. നിങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹുവിനെ ഏറ്റവും അടുത്തവർ, ബന്ധപ്പെട്ടവർ, അത് നിങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്നവർ മാത്രമാണ്. അറബി ആയതുകൊണ്ട് അവർക്ക് വലിയ പ്രശസ്തിയില്ല, അനറബിയേക്കാൾ വലിയ സ്ഥാനമില്ല. അവരൊക്കെ സ്ഥാനരാകുന്നത് അവരുടെ തഖ്വ കൊണ്ട് മാത്രമാണ്. സത്യത്തിൽ ഇത് വിശ്വ സാഹോദര്യമാണ്, ഏക കുടുംബ കാഴ്ചപ്പാടാണ്. ഇത് സർവ ഉച്ചനീചങ്ങൾക്കും നീചത്വങ്ങൾക്കും എതിരാണ്. കാരണം ആർക്കും വ്യത്യാസമില്ല. സർവ വംശീയത, വർഗീയത, തൊഴിൽ വിവേചനങ്ങളെ ഇല്ലാതാക്കുന്നതാണ്. കാരണം എല്ലാവരും ഒറ്റ വാപ്പ ഉമ്മയുടെ മക്കളാണ് എന്ന പ്രഖ്യാപനം. അള്ളാഹു തആല അവിടുന്ന് പറയുന്നുണ്ട്, യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വ ഉൻസ വജഅൽനാകും ശുഊബൻ വ ഖബായില ലിതആറഫു ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാകും ഇന്നല്ലാഹ അലീമുൻ ഖബീർ എന്ന സൂറത്ത് ഹുജറാത്തിലൂടെ അള്ളാഹു തആല പ്രഖ്യാപിക്കുന്നുണ്ട്. നിങ്ങളെ അള്ളാഹു സുബ്ഹാനഹു തആല പുരുഷന്മാരിൽ നിന്നും ആണുങ്ങളിൽ നിന്നും പെണ്ണുങ്ങളിൽ നിന്നും അള്ളാഹു തആല നമ്മെ പഠിച്ചിട്ടുണ്ട്. എന്നിട്ടോ നിങ്ങളെ വ്യത്യസ്തരായ കബീലക്കാരും വ്യത്യസ്തമായ വിഭാഗക്കാരുമാക്കി മാറ്റിയത് നിങ്ങൾ പരസ്പരം തിരിച്ചറിയാൻ വേണ്ടി മാത്രമാണ്. മറിച്ച് നിങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹുവിലേക്ക് ഏറ്റവും ബന്ധപ്പെട്ടവർ അത് ഏതെങ്കിലും ഒരു കബീലക്കാരല്ല, മറിച്ച് നിങ്ങളുടെ കൂട്ടത്തിൽ തഖ്വയോടുകൂടി ജീവിക്കുന്നവരാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തുകളിലൂടെ പഠിപ്പിക്കുകയാണ്. മനുഷ്യർക്കിടയിൽ വ്യത്യാസമുണ്ടെങ്കിൽ തഖ്വയുടെ പേരിൽ മാത്രമാണ്, അത് പരിഗണിക്കും, മറ്റൊരു പരിഗണനയും ഇല്ല. അതാണ് ഒരു കവി പാടിയത്, അന്നാസു മിൻ ജിഹതി തംസീലി അക്ഫാഉ അബൂഹുമു ആദമു വൽ ഹുമ്മു അവ്വാഹു ഫഇയകുൽ ലഹും മിൻ അസ്ലിഹിം നസബു യുഫാഖിറൂന ബിഹി ഫത്തീനു വൽ മാഉ. സമാനമായ ആശയമാണ് ഈ ബൈത്തും അവിടെ നിന്ന് ദ്യോതിപ്പിക്കുന്നത്. ഈ സുന്ദര കാഴ്ചപ്പാടിൻ്റെ ഫോട്ടോ കോപ്പിയാണ് 1948 UN പ്രഖ്യാപനം. മറ്റൊരു പ്രത്യേകത, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇതെല്ലാം പ്രഖ്യാപിക്കുക മാത്രമല്ല ചെയ്തത്, സമൂഹത്തിൽ പ്രയോഗവൽക്കരിക്കുകയും ചെയ്തു എന്നതാണ്. അവിടുത്തെ ഇമാമാണെങ്കിൽ ബിലാൽ റളിയല്ലാഹു അൻഹു മുഅദ്ദിനായി. അവിടുന്ന് ഇമാമായിരുന്നുവെങ്കിൽ ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ മുഅദ്ദിനാക്കി നിർത്തി. ഖുറൈശിയായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, അടിമയായ അമ്മാർ റളിയല്ലാഹു അൻഹു, പേർഷ്യക്കാരനായ സൽമാൻ റളിയല്ലാഹു അൻഹു, റോമക്കാരനായ ഷുഐബ് റളിയല്ലാഹു അൻഹു, യമനിയായ ജരീർ റളിയല്ലാഹു അൻഹു ഒരേ സൊഫിൽ ഒരുപോലെ ഇരുന്നു. ഇന്നും നമ്മുടെ സൊഫിന് തുല്യം ലോകത്ത് മറ്റൊന്നുമില്ല. മറുഭാഗത്തോ ഇന്നും കറുത്തവരും വെളുത്തവരും തമ്മിൽ അകലമാണ്. ഒരേ മതത്തിൽ ഉച്ചനീചത്വങ്ങൾ, മൃതദേഹങ്ങൾക്ക് തെമ്മാടിക്കുഴികൾ, എന്നിട്ടും ലിബറുകൾക്ക്, യുക്തന്മാർക്ക് അവരൊക്കെ പുരോഗമനക്കാരാണ്. മുസ്ലിങ്ങൾ 6-ാം നൂറ്റാണ്ടുകാരും. ഇത് തനിച്ച ഇസ്ലാം വിരോധം മാത്രമാണ്, ഫാഷിസ്റ്റുകൾക്ക് അടിമസേവയാണ്. ഇതോടൊപ്പം മറ്റൊരു കാര്യം കൂടി ഇവിടെ പറയാനുള്ളത്, അഥവാ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം മനുഷ്യാവകാശ പ്രഖ്യാപനം നടത്തിയ സാക്ഷാൽ അറഫയിലേക്ക് ഹജ്ജിനായി എത്തിച്ചേരാൻ ഓരോ ഹാജിമാരും ഇപ്പോൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അവരൊക്കെ ഹജ്ജിൻ്റെ കർമ്മത്തിൽ ഏർപ്പെട്ടിരിക്കുന്നു.
ബിബക്കത മുബാറക്കും വഹുദൽ ലിൽ ആലമീൻ ഫീഹി ആയാത്തും ബയ്യനാത്തും മഖാം ഇബ്രാഹിം വമൻ ദഖലഹു കാന അമിന വലില്ലാഹി അലൻ നാസി ഹജ്ജുൽ ബൈത്തി മൻ ഇസ്തതാഅ ഇലൈഹി സബീല വമൻ കഫറ ഫഇന്നല്ലാഹ ഗനിയുൻ അനിൽ ആലമീൻ. ഇവിടെ പ്രധാനപ്പെട്ട നാല് ആശയങ്ങളാണ് ഈ ആയത്തിലൂടെ അല്ലാഹു തആല പറയുന്നത്. ഒന്ന്, കഅബയുടെ മഹത്വമാണ്. രണ്ട്, ഹറമിലെത്തിയാലുള്ള ഗുണമാണ്. അതേപോലെ തന്നെ ഹജ്ജിൻ്റെ പ്രാധാന്യമാണ്. കഴിവുണ്ടായിട്ടും ഹജ്ജിന് പോകാത്തവരുടെ സ്ഥിതി വളരെ മോശമായിട്ടും അള്ളാഹു തആല ഈ ആയത്തിലൂടെ ഈ നാല് കാര്യങ്ങൾ പരിചയപ്പെടുത്തുന്നത് കാണാം. വമൻ കഫറ ഫഇന്നല്ലാഹ ഗനിയുൻ അനിൽ ആലമീൻ എന്ന് അള്ളാഹു തആല കഴിവുണ്ടായിട്ടും ഹജ്ജിന് പോകാത്തവരുടെ സ്ഥിതി വളരെ മോശമായി വിശദീകരിക്കുന്നതും കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ മലക സാദൻ വറാഹിലത്തൻ തുബല്ലിഗുഹു ഇലാ ബൈത്തില്ലാഹി വലം യഹുജ്ജ ഫലാ അലൈഹി അൻ യമൂത യഹൂദിയൻ ഔ നസ്രാനിയൻ. ഓ, എന്തൊരു വലിയ ഗൗരവമുള്ള മുന്നറിയിപ്പാണ് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നടത്തുന്നത്. തുർമുദി ഇമാം റിപ്പോർട്ട് ചെയ്ത ഈ ഹദീസിലൂടെ അവിടുന്ന് പഠിപ്പിക്കുന്നു, ഒരാൾക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് അദ്ദേഹം ഹജ്ജ് ചെയ്തിട്ടില്ലെങ്കിൽ അദ്ദേഹം യഹൂദിയായിട്ടും നസ്രാനിയായിട്ടും അദ്ദേഹം മരിക്കാനത് തന്നെ മതിയെന്ന് പറയുന്നത് കാണാം. അതുപോലെ തന്നെ ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നത് അവർ യഥാർത്ഥ മുസ്ലിമേ അല്ല എന്നാണ്. ലഖദ് ഹമംതു അന്ന അബ്അസ റിജാലൻ ഇലാ ഹാദിഹിൽ അംസാർ ഫയൻദുറു കുല്ല മൻ കാന ലഹു ജദ്ദത്തും ഫലം യഹുജ്ജ ഫയദ്രിബു അലൈഹിമുൽ ജിസ്യ മാ ഹും ബിമുസ്ലിമീന മാ ഹും ബിമുസ്ലിമീൻ. അവർ മുസ്ലിമീങ്ങളല്ല, അവർ മുസ്ലിമീങ്ങളല്ല എന്ന് ഉമർ ബിൻ അൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. ഫർള് മാത്രമല്ല, സുന്നത്തായ ഹജ്ജ് പോലും വലിയ മഹത്വമുള്ളതാണ്. ആയിഷ റളിയല്ലാഹുവിനെ തൊട്ട് നിവേദനം ചെയ്ത ഹദീസിലൂടെ അവിടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തവാഫിൻ്റെ മഹത്വം പറയുന്നത്. തവാഫ് എന്നുള്ളത് ഒരു തെറ്റും കൂടാതെ ഒരാൾ ഒരു തവാഫ് ചെയ്താൽ അതൊരു അടിമയെ മോചിപ്പിക്കുന്നതിന് തുല്യമാണ് എന്നാണ്. തവാഫിനെ കുറിച്ചാണ് ഈ പറഞ്ഞത്. ഇനിയും എത്രയോ കർമ്മങ്ങൾ ഹജ്ജിൽ വേറെയുണ്ട്. ചുരുക്കത്തിൽ അനേകം നന്മകൾ കിട്ടാൻ ഹജ്ജ് കാരണമാകുന്നു. അല്ലാത്ത പക്ഷം വലിയ നഷ്ടത്തിനും കാരണമാകുന്നു. കഴിവുള്ളവരായ നമ്മൾ അതിനെ ശ്രദ്ധിക്കണമെന്ന് മാത്രം ഓർമ്മപ്പെടുത്തുന്നു.